നമസ്കാരം. നേരെ ചൊവ്വ ഭരിക്കാൻ അറിയാത്ത ഒരു സർക്കാരാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. ഒരു വകുപ്പിനെ കുറിച്ചും വലിയ ധാരണയില്ലാതെയാണ് നേതാക്കൾ മന്ത്രിയായിട്ട് ഞെളിഞ്ഞിരുന്ന് ഭരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരാണ് ഭരണം നടത്തുന്നത് കൊണ്ട് തന്നെ പാർട്ടിയും നേതാക്കളും അണികളും സകല നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് നടക്കുന്നത്. പോരാത്തതിന് കൊലവിളി മുദ്രാവാക്യങ്ങളും ഉയർത്തുന്നുണ്ട്. പി പി ദിവ്യ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടതുപോലെ Pathanamthitta C P M area secretary നിലവിൽ നാരങ്ങാനം വില്ലേജ് ഓഫീസറെ ഓഫീസിൽ കയറി വെട്ടുമെന്ന വധഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അജ്ഞാത ഭീഷണി ഫോൺ കോൾ വരികയും ചെയ്തതോടെയാണ് വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജ് ഇന്നലെ കളക്ടർക്ക് പരാതി നൽകിയത്. പരാതി കളക്ടർ ആറന്മുള പോലീസിന് കൈമാറി. പോലീസ് ഇനി മൊഴിയെടുക്കും. ഇതേ സ്ഥലത്ത് ജോലിയിൽ തുടരാൻ പ്രയാസമാണെന്ന് വില്ലേജ് ഓഫീസർ മേലധികാരികളെ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ വില്ലേജ് ഓഫീസർ അവധിക്ക് അപേക്ഷ നൽകും. നാരങ്ങാനത്ത് ജോലി ചെയ്യാൻ ഭയമാണെന്നാണ് ജോസഫ് ജോർജ് ഇപ്പോൾ പറയുന്നത്. വീടിന്റെ നികുതി കുടിശ്ശിക അടച്ചു തീർക്കണമെന്നാവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം Naranganam village officer C P M Pathanamthitta area secretary M V സഞ്ജുവിനെ phone വിളിക്കുന്നത്. സംസാരത്തിനൊടുവിൽ പ്രകോപിതനായ ഏരിയ സെക്രട്ടറി വില്ലേജ് ഓഫീസറെ വീട്ടിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തി ശബ്ദരേഖ പുറത്തു വന്നു. അതായത് വീട്ടിൽ കയറിയോ അല്ലെങ്കിൽ ഓഫീസിൽ കയറിയോ ഒക്കെ വെട്ടുമെന്ന ഒരു ഭീഷണി സന്ദേശമാണ് വന്നത്. ഇതോടെ പ്രതികാരം കൂടി. സഞ്ജുവിനോട് വിരോധമില്ലെന്നും പെട്ടെന്നുള്ള പ്രകോപനത്തിൽ സംസാരിച്ചതാണെന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു. സേവ് ചെയ്യപ്പെടാത്ത നമ്പറുകളിൽ നിന്നുള്ള സംഭാഷണം റെക്കോർഡ് ചെയ്യപ്പെടുന്നതാണ് ഫോണിലെ ക്രമീകരണം. സംഭാഷണം റെക്കോർഡ് ചെയ്ത് മനഃപൂർവ്വം പ്രചരിപ്പിച്ചുവെന്നാണ് ആരോപണം. ഭീഷണി കോളുകൾ തുടർന്നതോടെ വില്ലേജ് ഓഫീസർ ഔദ്യോഗിക നമ്പറിന്റെ സിം കാർഡ് ഓഫീസിൽ വച്ച ശേഷം പരാതി നൽകാനായി കളക്ടറേറ്റിലേക്ക് പോയി. റവന്യൂ ഉദ്യോഗസ്ഥർ മറ്റൊരു വാഹനത്തിൽ ഇദ്ദേഹത്തെ അനുഗമിച്ചു. വില്ലേജ് ഓഫീസർ ജോസഫ് അഴിമതിക്കാരനാണെന്നും area secretary M V Sanju ആരോപിച്ചു. മര്യാദക്കെട്ട നിലയിലാണ് അദ്ദേഹം സംസാരിച്ചതെന്നും വിവാദമുണ്ടാക്കാൻ ബോധപൂർവം സംഭാഷണം റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നുവെന്നും സഞ്ജു പറഞ്ഞു. സഞ്ജുവും ജോർജ് ജോസഫും തമ്മിലുള്ള സംഭാഷണമാണ് കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. ഭീഷണികൾ തുടർന്നതോടെ വില്ലേജ് ഓഫീസർ ഔദ്യോഗിക ഫോൺ ഉപയോഗിക്കാതെയായി. ഇന്നലെ ഉച്ചവരെ ജോർജ് ജോസഫ് വില്ലേജ് ഓഫീസിൽ ഉണ്ടായിരുന്നു. ഔദ്യോഗിക മൊബൈൽ സിം കാർഡ് ഓഫീസിൽ വച്ച ശേഷം ഉച്ചയോടെ ഓഫീസിൽ നിന്നും മടങ്ങി. വില്ലേജ് ഓഫീസർ ദീർഘാവധിക്ക് അപേക്ഷ നൽകിയതായും അറിയുന്നു. വീടിന്റെ കെട്ടിട നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഏരിയ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഡെപ്യൂട്ടി തഹസിൽദാർ നൽകിയ കുടിശ്ശിക പട്ടികയിലെ ആദ്യ പേരുകാരനായിരുന്നു ഏരിയ സെക്രട്ടറി. ഇതിൽ ലഭിച്ച ശേഷം ഏരിയ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് കുടിശ്ശിക അടയ്ക്കണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വാക്കുതർക്കവും ഭീഷണിയും ഉണ്ടായത്.
വില്ലേജ് ഓഫീസർ അപമര്യാദയായി സംസാരിച്ചതിനാലാണ് പ്രതികരിക്കേണ്ടി വന്നതെന്ന് area secretary M V Sanju ആരോപിച്ചു. ഇതിനിടെ വില്ലേജ് ഓഫീസർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ സി പി എം പ്രവർത്തകർ വ്യാപകമായ പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. കൈക്കൂലി എന്നത് സി പി എം ക്യാപ്സ്യൂളാണെന്നും സമാനമായാണ് കണ്ണൂരിലെ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെ ആത്മഹത്യക്ക് ഇട്ടുകൊടുത്തതെന്നും വാദമുയരുന്നുണ്ട്. ജോർജ് ജോസഫും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്ന് സൂചനയുണ്ട്. പെട്രോൾ പമ്പിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതാണ് നവീൻ ബാബുവിനെ ശത്രുവാക്കിയത്. ഇതിന്റെ പ്രതികാരമായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലിരുന്ന് പി പി ദിവ്യ തീർത്തത്. അത് താങ്ങാൻ കഴിയാതെയാണ് നവീൻ ബാബു ജീവനൊടുക്കിയത്. അതേറെ ചർച്ചയും വിവാദവുമായി. അതേ കണ്ണൂർ മോഡൽ വീണ്ടും കേരളം ദർശിക്കുകയാണ് എന്നാണ് നാരങ്ങത്തിലൂടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കേരളത്തിലെ മന്ത്രിമാർ ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ വീണ്ടും ഒരു ആത്മഹത്യ എന്ന വാർത്ത നമുക്ക് കേൾക്കേണ്ടി വരും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.